മ്യൂസിക് ലവേർസ് തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ പാനൂരിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാനൂർ യു പി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ പ്രീത അശോക് ഉദ്ഘാടനം ചെയ്തു.
രാജേന്ദ്രൻ തായാട്ട് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബിന്ദു വേണുഗോപാൽ സംസാരിച്ചു. സജീവ് ഒതയോത്ത് ചടങ്ങിൽ സ്വാഗതവും വർഷ ബൽറാം നന്ദിയും പറഞ്ഞു. ഡോക്ടർമാരായ വേണുഗോപാൽ, ഷിഹാബുദ്ദീൻ, വാസുദേവൻ, നസീമുദ്ദീൻ, ഹാനിഷ് ഹനീഫ, ജോർജ്, അഭിനവ്, സോമനാഥൻ, മനോജ്, അസിമ, ഷംസീൻ, അഖിൽ, ഷബ്ന എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ പതിനൊന്ന് ഡിപ്പാർട്ട്മെന്റുകൾ പങ്കെടുത്തു. ടെസ്റ്റുകളും മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി വിതരണം ചെയ്തു. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ രോഗികൾക്കും ആശ്വാസ കാർഡ് വിതരണം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഡോക്ടേഴ്സും എല്ലാ മേ- ഓരോ ആ, വിഭാഗത്തിലും ഏ, പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ ആശുപത്രിയിൽ പോകുമ്പോഴും ടോക്കൺ എടുത്ത് വളരെ സമയം ക്യൂ- ക്യൂ നിന്ന് പരിശോധിക്കുന്ന ആ സമയത്ത് ഇന്ന് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഈ സ്കൂളിലെ എല്ലാ ഡോക്ടർമാരും മിഷൻ ഹോസ്പിറ്റലിൽ ഇവിടെ എത്തിച്ചേരുകയാണ്. അത് നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനവും സന്തോഷമുള്ള കാര്യമാണ്. കാരണം